Now China changing. They want to contact with me. Yes, I always open to talk. I am also is ready.
Tibetan ബുദ്ധിസത്തിന്റെ പരമാചാര്യനായ ദലൈലാമയെ ചൊല്ലി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷം മുറുകുകയാണ്. ഒരുപക്ഷെ ദലൈലാമ, 14-ാമത്തെ ദലൈലാമ 1935-ൽ ജനിച്ചതാണ്. ഇപ്പോൾ 90 വയസ്സ് തികയാണ്. അതിൻ്റെ ആഘോഷങ്ങൾ ഞായറാഴ്ച ധരംശാലയിൽ, ഇന്ത്യയിലെ ധരംശാലയിൽ ഹിമാചൽ പ്രദേശിൽ നടക്കുകയാണ്. ഇതിനിടയിലാണ് ദലൈലാമ പറഞ്ഞതും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിനെ ചൊല്ലിയുള്ള പ്രതികരണങ്ങളും വലിയ തരത്തിൽ വിവാദമായിരിക്കുന്നു. ദലൈലാമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പ്രത്യേകിച്ച് എനിക്കുള്ളത് കേരളത്തിൽ 2012-ൽ തിരുവനന്തപുരത്ത് ദലൈലാമ വന്നപ്പോൾ ദൂരദർശന് വേണ്ടി ഒരു പ്രത്യേക അഭിമുഖം നടത്താൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അവിടെ ടാജ് വിവാൻഡ വഴുതക്കാടുള്ള അവിടെ വെച്ചാണ് അഭിമുഖം നടത്തിയത്. അന്ന് ചൈനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിശക്തമായ ഭാഷയിലാണ് ദലൈലാമ പ്രതികരിച്ചത്. ഒരുപക്ഷെ ടിബറ്റൻ ബുദ്ധിസത്തെ, ആ സംസ്കാരത്തെ തകർക്കുന്ന രീതിയിൽ ചൈന പെരുമാറുന്നു, ചൈനയോട് അതിശക്തമായിട്ടുള്ള എതിർപ്പ് ടിബറ്റൻ ജനങ്ങൾക്കിടയിലുണ്ട് എന്നാണ് ദലൈലാമ പ്രതികരിച്ചത്. ഒരുപക്ഷെ 90 വയസ്സ് തികയുമ്പോൾ അദ്ദേഹം പിൻഗാമിയെ പ്രഖ്യാപിക്കുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇല്ല എന്ന് തന്നെ ദലൈലാമ പറഞ്ഞു. കാരണം ദലൈലാമമാരെ തിരഞ്ഞെടുക്കുന്നത് ഒരു ദലൈലാമ ഈ ലോകത്തോട് വിട പറഞ്ഞ ശേഷം അവരുടെ ആത്മാവ് പുനർജനിക്കുന്നു എന്ന വിശ്വാസമാണ്. ആത്മാവ് ഏതെങ്കിലും ഒരു കുഞ്ഞിൽ കണ്ടെത്തുകയും അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ച് അവരെ ദലൈലാമയായി വാഴിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പൊതുവായിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പ്രത്യേകം ഓർക്കുന്നത്, ആ അഭിമുഖത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗം കഴിഞ്ഞ് അതിൻ്റെ അവസാന ഭാഗത്തോടടുക്കുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചത് ടിബറ്റൻ ചെറുപ്പക്കാരെ കുറിച്ചാണ്. അവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് അവർ മിടുക്കരാണ്, അവർ കരുത്തരാണ്, ഏത് സഹനത്തെയും നേരിടാനുള്ള കഴിവുണ്ട് എന്നുള്ള തരത്തിലാണ് ദലൈലാമ അന്ന് പ്രതികരിച്ചത്. അന്ന് ഞാൻ അല്പം ഒരു കുസൃതിയായിട്ട് എന്നാൽ അല്പം കാര്യമായിട്ടും ചോദിച്ചു, then why many of your youngsters are committing suicide? എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചെറുപ്പക്കാരായിട്ടുള്ള ടിബറ്റൻ ചെറുപ്പക്കാർ ഈ നൂറുകണക്കിന് ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യുന്നത്? എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരല്പം ദുഃഖിതനായി അദ്ദേഹം കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഇറ്റു വീണു. പിന്നീട് അദ്ദേഹം ഏതാണ്ട് പൊട്ടിക്കരഞ്ഞു. അത് വലിയ വാർത്തയായി മാറിയതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ചൈനയുടെ ഈ പെർസിക്യൂഷൻ, പീഡനം സഹിക്കവയ്യാതെയാണ് ടിബറ്റൻ ചെറുപ്പക്കാർ അവിടെ ആത്മഹത്യ ചെയ്തത് എന്ന് ദലൈലാമയ്ക്ക് പറയേണ്ടി വന്നു. ഇപ്പോഴുണ്ടായിരിക്കുന്നത് ദലൈലാമ പറഞ്ഞത്, എനിക്ക് ഇതുവരെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പിൻഗാമി ഉണ്ടാവും, അത് ചൈനയിൽ നിന്നോ ടിബറ്റിൽ നിന്നോ ആയിരിക്കില്ല, അത് ഫ്രീ വേൾഡിൽ നിന്നാണ്. അവിടെയൊക്കെ വലിയ രീതിയിലുള്ള സഹനങ്ങൾ നേരിടേണ്ടി വരുന്നു. ടിബറ്റ് ഇപ്പോൾ ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ഫ്രീ വേൾഡിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ വലിയ സ്വാതന്ത്ര്യമുള്ള രാജ്യത്തു നിന്നായിരിക്കുമെന്ന് പറഞ്ഞു. അതൊരു പക്ഷേ ഇന്ത്യയിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നോ മറ്റോ. അത് കൃത്യമായി പറഞ്ഞത് ഇന്ത്യയിൽ നിന്ന് എന്നുള്ള തരത്തിലാണ്. 1959 നാഥുല പാസ് വഴി ഈ ദലൈലാമ ഇന്ത്യയിലേക്ക് രാഷ്ട്രീയ അഭയം തേടി വന്നത്. അന്ന് നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നെഹ്റു അഭയം കൊടുത്തു. ഒരുപക്ഷെ ഇന്ത്യയും ചൈനയും തമ്മിൽ 1962 യുദ്ധം നടക്കാൻ ഒരു കാരണം ദലൈലാമയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം കൊടുത്തു എന്നത് തന്നെയാണ് എന്ന് ബോധ്യമാവുന്നുണ്ട്. മാവോ സേതുങ് വലിയ ക്ഷുഭിതനായിരുന്നു. എന്ന് മാത്രമല്ല, ജവഹർലാൽ നെഹ്റുവിന് ലോകതലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയിൽ തനിക്കത് ലഭിക്കുന്നില്ല എന്നുള്ള സ്വീകാര്യതയിൽ മാവോ സേതുങ്ങിന് അസൂയുണ്ടായിരുന്നു എന്ന് അന്ന് കാലത്തും ഇപ്പോഴും വലിയ റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇന്ത്യയിലേക്ക് കയറി ആക്സായ് ചിൻ അടക്കമുള്ള പ്രദേശങ്ങൾ ചൈന കൊണ്ടുപോയതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ വീണ്ടും ഇതാ ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നമുക്കറിയാം. 2020 4.5-5 വർഷത്തോളമാണ് ചൈന ഇന്ത്യൻ അതിർത്തികളിൽ കയറി ഇന്ന് സംഘർഷമുണ്ടായത്. അത് ഏതാണ്ട് സാധാരണ നിലയിലേക്ക് എത്തുമ്പോഴാണ് ദലൈലാമ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ അടുത്ത ദലൈലാമ ഉണ്ടായിരിക്കാം. ദലൈലാമ ടിബറ്റിൻ്റെ ആത്മീയാചാര്യൻ മാത്രമല്ല, പരമ്പരാഗതമായി ടിബറ്റ് എന്ന അതൊരു സ്വതന്ത്ര രാജ്യം പോലെയാണ്. ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ തലവൻ കൂടിയാണ് ടിബറ്റ് എന്ന. പക്ഷേ ഇപ്പോൾ അത് ചൈന കീഴടക്കിയതോടെ ടിബറ്റ് ചൈനയുടെ ഭാഗമായിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ ഇപ്പോൾ പുറത്ത് നിന്ന് ഇന്ത്യയിൽ നിന്നാണ് ടിബറ്റിൽ ഭരണം നടക്കുന്നത്. അവിടെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും ആരാധിക്കുന്നതും കേൾക്കുന്നതും ദലൈലാമയുടെ ശബ്ദത്തെയാണ്. അപ്പോൾ ഇത് വല്ലാത്ത രീതിയിൽ ചൈനയെ അലോസരപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞതിന് പിന്നാലെ ചൈന പ്രതികരിച്ചു. ചൈനയുടെ അംഗീകാരമുള്ള ഒരാളായിരിക്കും അടുത്ത ദലൈലാമ എന്ന് ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു തരത്തിലും അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ ദലൈലാമയുടെ നിലപാട്. അപ്പോൾ ഇന്ത്യയുടെ മന്ത്രി, പ്രത്യേകിച്ച് മൈനോറിറ്റീസ് ന്യൂനപക്ഷത്തിൻ്റെയൊക്കെതായിട്ടുള്ള കിരൺ റിജിജു, അദ്ദേഹം ഹിമാലയൻ ഭാഗത്ത് നിന്നുള്ള അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയാണ്. കിരൺ റിജിജു പറഞ്ഞത് ഈ കാര്യത്തിൽ ചൈന ഇടപെടുന്നത് ശരിയല്ല, ഇതിൽ യഥാർത്ഥത്തിൽ ഇതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ദലൈലാമയ്ക്കും അദ്ദേഹം രൂപം കൊടുത്ത അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനുമാണ്. അതിനപ്പുറത്തേക്ക് ചൈന ഇടപെടുന്നത് ശരിയല്ല എന്ന് കിരൺ റിജിജുവിൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ കിരൺ റിജിജുവിൻ്റെ അഭിപ്രായത്തിനെതിരെ ചൈന രംഗത്ത് വന്നിരിക്കുന്നു. ചൈന പറഞ്ഞു, ഇന്ത്യ സൂക്ഷിച്ച് സംസാരിക്കണം, ഈ വിഷയത്തിൽ ഇന്ത്യ ഇടപെടേണ്ട കാര്യമില്ല. ഇതിന് പരമ്പരാഗതമായിട്ടുള്ളതുണ്ട്. ടിബറ്റിലെ കാര്യങ്ങളിൽ ദലൈലാമയെ തെരഞ്ഞെടുത്താലും ദലൈലാമയെ അത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോട് മാത്രമേ പ്രവർത്തിക്കാനാവൂ. 14-ാമത്തെ ലാമയെ തെരഞ്ഞെടുത്തതിൽ കേന്ദ്ര അന്ന് ഒരു കാര്യം ചൈന മറന്നുപോയി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് അധികാരത്തിൽ വന്നിട്ടില്ല. 1949 ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അതിനു മുൻപ് ജനിച്ച് 1935 ജനിച്ച ആളാണ്. ജൂലൈ 6-ാം തീയതിയാണ് ദലൈലാമ, ഇപ്പോഴുള്ള 14-ാമത്തെ ലാമ ജനിച്ചത്. 2 വയസ്സ് തികയുമ്പോഴാണ് അദ്ദേഹമാണ് 13-ാമത്തെ ദലൈലാമയുടെ പുനരവതാരമായി ലക്ഷണം വെച്ച് കണ്ടെത്തിയത്. ആ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നത് തന്നെ വളരെ കൗതുകരമായിട്ടുള്ള രീതിയിലാണ്. 13 ഒരു ദലൈലാമ കടന്നുപോയാൽ അവരെ സംസ്കരിക്കുന്ന സമയത്ത് ഈ പുകച്ചുരുൾ ഏത് ദിശയിലേക്ക് പോകുന്നു ആ ദിശ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വളരെ സീനിയറായിട്ടുള്ള ലാമമാർ തങ്ങ പുതിയ ദലൈലാമയെ തേടി പോകുന്നത്. ഒപ്പം തന്നെ ഈ വേർപെട്ടു പോയ അല്ലെങ്കിൽ ലോകത്തോട് വിട പറഞ്ഞ ദലൈലാമ ഏത് ദിശയിലേക്കാണ് മുഖം നോക്കുന്നത് ആ ദിശ കൂടി, ഇത് രണ്ടും കൂടി പരിഗണിച്ചായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് ഈ ജീവൻ വെടിഞ്ഞ് അല്ലെങ്കിൽ ജീവത്യാഗം ചെയ്ത് ദലൈലാമ പോയ സമയത്ത് ജനിച്ച കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും പിന്നീട് പുനരവതാരമായിട്ട് അവർ കണ്ടെത്തുന്നത്. ആ കണ്ടെത്തുന്ന കുഞ്ഞ് ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന പൂജാവസ്തുക്കളും ആചാരപരമായിട്ടുള്ള വാക്കിംഗ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഊന്നുവടി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് റെക്കഗ്നൈസ് ചെയ്യുക, അത് ഇത് എൻ്റേതാണ് എന്ന് പറയുന്ന തരത്തിൽ പറയുന്നു എന്നാണ് അവരുടെ ആചാരമുള്ളത്. അതിൽ ഇപ്പോഴുള്ള ലാമ 2 വയസ്സിൽ ഇതൊക്കെ കണ്ടപ്പോൾ it's mine, ഇത് എൻ്റേതാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ലക്ഷണങ്ങളെല്ലാം ഒത്തുവന്നപ്പോഴാണ് ദലൈലാമയെ അവർ കണ്ടെത്തിയത്. എന്ന് മാത്രമല്ല, ദലൈലാമ സംബന്ധിച്ച് ഏത് ഗ്രാമത്തിലാണ് പുനരവതാരമായിട്ടുള്ള ലാമ ജനിച്ചത് എന്നുള്ളത് വളരെ സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇതായിട്ടുള്ള ലാമമാർ സ്വപ്നം കാണുന്ന അവരുടെ വിഷനിൽ, അവരുടെ സ്വപ്നങ്ങളിൽ, ദർശനങ്ങളിൽ അങ്ങനെ ജനിച്ച കുഞ്ഞിനെ കുറിച്ചുള്ള ദർശനങ്ങൾ കൂടി വരുന്നു എന്നാണ് അവരവകാശപ്പെടുന്നത്. ഇതാണ് ഒരു റിച്വലായിട്ട്, ഒരു ആചാരപരമായിട്ട് അവർ സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ ദലൈലാമ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്തായാലും ചൈനയിലോ ടിബറ്റിലോ അടുത്ത പുനർജന്മം ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ചൈനയെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരിക്കുന്നത്. ചൈന ഇപ്പോൾ ടിബറ്റിനെ സ്ട്രോങ് ആയിട്ട് അവർ 1950 ചൈന അത് പിടിച്ചടക്കി. ഒരുപക്ഷെ ഇന്ത്യ അതിന് നെഹ്റുവിൻ്റെ കാലത്ത് അനുമതി നൽകിയതാണ് പ്രശ്നമായത്. ടിബറ്റിന് അംഗീകാരം കൊടുക്കാത്ത ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു രാജ്യമോ അല്ലെങ്കിൽ ഓട്ടോണമസ് ഇതായിട്ട് നിലനിന്നിരുന്നെങ്കിൽ ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നങ്ങൾ ഒരുപാട് ഒഴിവാകുമായിരുന്നു. എന്തായാലും ടിബറ്റിന് അംഗീകാരം ഇന്ത്യ കൊടുത്തെങ്കിലും കാര്യമുണ്ടായില്ല. 62-ൽ ഈ ടിബറ്റൻ ആത്മീയാചാര്യന് ദലൈലാമയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം കൊടുത്തു എന്ന പേരിൽ ഇന്ത്യയിൽ കയറി ചൈന ആക്രമിക്കാൻ വന്നു എന്നുള്ളത് ഒക്കെ ചരിത്രമാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന, ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായ് അദ്ദേഹം ഇന്ത്യയിലെത്തി ഇന്ത്യ ചൈന ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് പോയതിന് പിന്നാലെയാണ്, നമ്മളൊക്കെ സഹോദരാണെന്ന് പറഞ്ഞതിൻ്റെ പിന്നാലെയാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇന്ത്യയിൽ കയറി ആക്രമണം നടത്തിയത്. അപ്പോൾ വീണ്ടും ആ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് വരുന്നു. ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ 3-4 ദിവസം നടത്തിയ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാനെ സഹായിക്കാൻ ചൈന രംഗത്തുണ്ടായിരുന്നുവെന്ന് ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ തലവന്മാർ തന്നെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്തുന്നു. അതോടുകൂടി ചൈന ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ദലൈലാമയാണ്. ദലൈലാമ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെ പുതിയൊരു ലാമ, പ്രത്യേകിച്ച് ടിബറ്റുകാരായിട്ടുള്ള 1 ലക്ഷത്തിലേറെ പേർ ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടുണ്ട്. അവരിൽ നിന്ന് ഒരാൾ ഒരുപക്ഷെ അടുത്ത ദലൈലാമയായി വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ദലൈലാമയുടെ ഇപ്പോഴത്തെ ദലൈലാമയെ പോലെ തന്നെ പുതിയ ദലൈലാമയുടെയും താല്പര്യവും അവർ സ്വീകരിക്കുന്നതൊക്കെ ഇന്ത്യൻ നയങ്ങളും ഇന്ത്യയോട് അടുപ്പമുള്ള തീരുമാനങ്ങളുമായിരിക്കും എന്നുള്ളത് ചൈനയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഇതുവരെ വഷളാവും എന്ന് വരെ അവർ മുന്നറിയിപ്പ് നൽകുന്നു ചൈന. അപ്പോൾ ചൈന ഇതിൽ വളരെ സീരിയസ് ആയിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. ടിബറ്റിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചൈന നടത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും ചൈനയിലെ ഈ ടിബറ്റ് തങ്ങളുടെ ഭാഗമാക്കി നിർത്തണം എന്ന് മാത്രമല്ല, അവിടുത്തെ ചെറുപ്പക്കാരെ ഒരുപാട് ഉപദ്രവിക്കുന്നു. ചൈന പറയുന്നത് കേട്ടില്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, വലിയ പീഡനങ്ങൾക്ക് ഇരയാക്കുന്നു. ഈ തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരു തരത്തിലും ഈ ദലൈലാമ, ഇന്ത്യയിലുള്ള ദലൈലാമ പറയുന്നത് കേൾക്കാൻ പാടില്ല എന്നുള്ള തരത്തിലാണ്. ഒരു പക്ഷേ ഞാൻ നടത്തിയ അഭിമുഖത്തിൽ ദലൈലാമ എൻ്റെ മുന്നിലിരുന്ന് നൊമ്പരപ്പെട്ടതും കരഞ്ഞതും ആ ടിബറ്റിൽ പീഡനം അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ ഓർത്താണ്. അപ്പോൾ അത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ആ വിങ്ങിക്കരയുന്ന ആ മുഖം. ഒരുപക്ഷെ വലിയ ആത്മീയ ആചാര്യനാണെങ്കിലും തൻ്റെ ജനത അനുഭവിക്കുന്ന പീഡാസഹനങ്ങൾ ഒരുപക്ഷെ ആ ബുദ്ധിസ്റ്റ് ആചാര്യൻ ബുദ്ധൻ്റെ അവതാരമായിട്ടാണ് ദലൈലാമയെ കാണുന്നത്. ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ ഏറ്റവും വലിയ ആചാര്യൻ. അദ്ദേഹത്തിന് 1989 ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനമായ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിരുന്നു. അതടക്കം ഒരുപാട് അന്തർദേശീയ തലത്തിൽ ആരാധ്യനായിട്ടുള്ള മത നേതാവാണ്. മറ്റേ മാർപ്പാപ്പമാരെ പോലെ ബുദ്ധിസത്തിൻ്റെ, കത്തോലിക്ക സഭയ്ക്ക് മാർപ്പാപ്പ എങ്ങനെയാണോ അതുപോലെ ബുദ്ധിസത്തിൻ്റെ വലിയ മാർപ്പാപ്പ അല്ലെങ്കിൽ വലിയ മഹാപുരോഹിതനായിട്ടാണ് ദലൈലാമ അറിയപ്പെടുന്നത്. എന്തായാലും ദലൈലാമയെ ചൊല്ലി ഇന്ത്യയും ചൈനയും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ അത് അതിലൊതുങ്ങുന്നില്ല. അമേരിക്ക വളരെ ഇൻട്രസ്റ്റഡ് ആണ്, വളരെ താല്പര്യത്തിലാണ് ഈ വിഷയത്തിൽ. പ്രത്യേകിച്ച് ഈ ചൈനയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന് ഇന്ത്യയിലെ ധർമ്മശാലയിൽ കഴിയുന്ന ഈ ദലൈലാമയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക നിയമം തന്നെ കൊണ്ടുവന്ന അമേരിക്ക. നാൻസി പെലോസി സ്പീക്കറായിരുന്ന കാലത്ത് അവിടെ പ്രത്യേക തരത്തിലുള്ള നിയമം, കാരണം അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ചൈനയുടെ ആധിപത്യം ടിബറ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ദലൈലാമയ്ക്കാണ് അധികാരമുള്ളത്, ദലൈലാമയെയും ടിബറ്റൻ ബുദ്ധിസത്തിനെയും സംരക്ഷിക്കുന്ന നിയമമാണ് അമേരിക്കൻ കോൺഗ്രസ് പാസ്സാക്കിയത്. അപ്പോൾ മൂന്ന് രാജ്യങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ദലൈലാമയുടെ പിൻഗാമി സംബന്ധിച്ചുള്ള വിവാദം അമേരിക്കയും ഇന്ത്യയോടൊപ്പം ചൈന ഇക്കാര്യത്തിൽ അപ്പർ ഹാൻഡ് എടുക്കുന്നതിൽ അല്ലെങ്കിൽ ചൈനയുടെ കേന്ദ്ര സർക്കാർ അവിടെ കയറി ഭരിക്കാൻ പോകുന്നതിനെ അതിശക്തമായിട്ട് എതിർക്കുകയാണ്. പ്രത്യേക നിയമം തന്നെ കൊണ്ടുവന്ന അമേരിക്ക. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും ചൈനയും ഇതിൽ പാർട്ടികളായിരിക്കുന്നു. ഇത് വലിയ ചർച്ചാ വിഷയമാവുന്നത് പ്രത്യേകിച്ച് ദലൈലാമയുടെ 90-ാം ജന്മദിനം ഈ ജൂലൈ 6-ാം തീയതി ഞായറാഴ്ച നടക്കുകയാണ്. ധരംശാലയിൽ, ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 7000-ലധികം വിശിഷ്ടാതിഥികൾ എത്തുന്നുണ്ട്. വലിയ ആഘോഷങ്ങളാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും തൻ്റെ പിൻഗാമിയെക്കുറിച്ച് പ്രഖ്യാപനമില്ലെങ്കിലും എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് ചില സൂചനകളെ എങ്കിലും അദ്ദേഹം പറയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്ന് മാത്രമല്ല, തനിക്ക് വലിയ ഒരു ജീവിതകാലമുണ്ട് എന്ന് നേരത്തെ പ്രവചിച്ചിരുന്നു. അതനുസരിച്ചൊരു 13-നെ കുറിച്ച് സ്വപ്നം കണ്ടു. അങ്ങനെയെങ്കിൽ താൻ 113 വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്നുള്ള രീതിയിലാണ് ദലൈലാമ സംസാരിച്ചത്. 90-ാം വയസ്സിലും വളരെ ഊർജ്ജസ്വലനാണ്, വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നു. ലോകത്തിൻ്റെ വേദികളിലൊക്കെ വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന നേതാവാണ് ദലൈലാമ. അപ്പോൾ ദലൈലാമയെ ചുറ്റിപ്പറ്റിയുള്ള ആ സംസാരങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യൻ സർക്കാരിനെ പ്രതിനിധീകരിച്ച് 2 കേന്ദ്രമന്ത്രിമാർ ഈ ജന്മദിന ആഘോഷങ്ങളിൽ ഞായറാഴ്ച പങ്കെടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാനായി പ്രധാന ആൾ കിരൺ റിജിജു തന്നെയാണ്. അദ്ദേഹം ബുദ്ധിസ്റ്റാണ്. ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശിൽ നിന്നാണ്. കിരൺ റിജിജു അടക്കം 2 കേന്ദ്രമന്ത്രിമാരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അതിൽ പങ്കെടുക്കുന്നത്. ചൈനയ്ക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണമില്ല. അത് ഒരുപക്ഷെ ചൈനയെ പ്രകോപിപ്പിക്കുന്നതൊക്കെ ആയിരിക്കും. ടിബറ്റ് ചൈനയുടെ ഭാഗമാണ്. ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ പരമാചാര്യ ഇന്ത്യയിലാണ്. ഇന്ത്യക്ക് അതുവഴി ടിബറ്റിൽ സ്വാധീനം ലഭിക്കുന്നു. ഇൻഡോ ടിബറ്റൻ പോലീസ് അടക്കം വലിയ സെക്യൂരിറ്റി ഇതിലടക്കം ടിബറ്റിന് വലിയ സ്വാധീനമുണ്ട്. ഇന്ത്യ ചൈന സംഘർഷത്തിനിടയിൽ ചില മലനിരകൾ ഇന്ത്യ വളരെ പെട്ടെന്ന് പിടിച്ചടക്കിയത് ആരുടേതല്ലാത്ത നോമാൻസ് ലാൻഡായിരുന്നു ഇന്ത്യ പിടിച്ചടക്കിയത്. ഈ ടിബറ്റുകാരായിട്ടുള്ള സോൾജേഴ്സിൻ്റെ, ഇന്ത്യയിൽ താമസിക്കുന്നവരുടെ പിന്തുണയോടെയാണെന്ന് ചൈനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ടിബറ്റുകാരെ അല്ലെങ്കിൽ ഗൂർഖകളെ ഒക്കെ സ്വാധീനിക്കാൻ ചൈന വലിയ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സംഘർഷം, പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം നിലനിൽക്കുകയും ചൈനയുടെ J-10 അടക്കമുള്ള ലേറ്റസ്റ്റ് J-20 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്കെതിരെ പൊരുതാൻ കൊടുക്കുകയും ചൈനയുടെ മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനായി പാകിസ്ഥാന് നൽകുകയൊക്കെ ചെയ്തത് ഇന്ത്യയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യ ഉപയോഗിച്ചിരുന്ന യുദ്ധവിമാനങ്ങളും മിസൈൽ സംവിധാനങ്ങൾക്കുമെതിരെ ചൈനയുടെ ആയുധങ്ങളുമായിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പൊരുതിയത്. പക്ഷേ വലിയ രീതിയിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ചൈന അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയാണ് ഇന്ത്യ പൊരുതിയെന്ന് ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ തലപ്പത്തുള്ള ഡെപ്യൂട്ടി ചീഫ് വരെ ഇപ്പോൾ പറയുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അത് വലിയ പുതിയ വിവാദത്തിന് വഴിതെളിഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയും ചൈനയും തമ്മിൽ ഏതാണ്ട് സാധാരണ നിലയിലായ ബന്ധം കൂടുതൽ വഷളാവാൻ ഈ ദലൈലാമയുടെ 90-ാം ജന്മദിനാഘോഷങ്ങളും അതേ തുടർന്നുണ്ടാവുന്ന തുടർ ചലനങ്ങളും കാരണമാവും എന്നുള്ള ആശങ്ക ഇന്ത്യയിലും ചൈനയിലുമുണ്ട്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ദലൈലാമയുടെ പക്ഷത്ത് നിൽക്കുകയാണ്. ഇന്ത്യ ഇടപെടുന്നില്ല, ദലൈലാമ തീരുമാനിക്കട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ചൈന പറയുന്നത് ദലൈലാമയ്ക്ക് അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിക്കാനാവില്ല, ചൈനീസ് സർക്കാരിൻ്റെ അനുമതി വേണം. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്നത് ഈ 14-ാം ദലൈലാമയുടെ കാലശേഷം പുതിയ ഒരു ദലൈലാമ വരുമ്പോൾ ഒരാളായിരിക്കില്ല, ചൈനയുടെ അറിവോടെ വരുന്നൊരു ദലൈലാമയും യഥാർത്ഥത്തിൽ ദലൈലാമയുടെ പിൻഗാമിയായി ഇവിടുത്തെ രാഷ്ട്രീയ അഭയം പ്രാപിച്ച മറ്റേ ഇപ്പോഴത്തെ ദലൈലാമയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ തിരഞ്ഞെടുക്കുന്ന ദലൈലാമയും, അങ്ങനെ രണ്ട് ലാമമാർ, ഒരാൾ ചൈനയിലും ഒരാൾ ഇന്ത്യയിലുമായി രണ്ട് ദലൈലാമമാർ ഉണ്ടാവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. 600-ലേറെ വർഷമായി പാരമ്പര്യമുള്ള ഒരു ടിബറ്റൻ സന്യാസിമാരുടെ ഒരു വലിയ മഹത്തായ സമൂഹമാണിത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇതുവരെ ഒരേ ഒരു ലാമയെ ഉണ്ടായിരുന്നിട്ടുള്ളൂ ദലൈലാമ എന്നുള്ളതിൽ ഏറ്റവും പരമാചാര്യനായിട്ടുള്ള ആൾ. രണ്ട് ദലൈലാമമാർ വരാനുള്ള സാധ്യത ഉണ്ട്. ഇതിനൊരു വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ. എന്ന് മാത്രമല്ല, ഈ ദലൈ ലാമമാരെ താഴെ പഞ്ചൻ ലാമ എന്ന് രണ്ടാമത്തെ ആളെ പഞ്ചൻ ലാമ എന്നാണ് പറയുന്നത്. 1996-ൽ 6 വയസ്സുള്ളൊരു കുട്ടിയെ പഞ്ചൻ ലാമയായി ഇപ്പോഴത്തെ ദലൈലാമ നിയോഗിച്ചിരുന്നു, കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് ചൈനീസ് സർക്കാർ അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ദലൈലാമ പഞ്ചൻ ലാമയെ കണ്ടെത്തിയതിന് പിന്നാലെ ആ 6 വയസ്സുള്ള പഞ്ചൻ ലാമയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കാണാതായി. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ചൈനീസ് സർക്കാർ തട്ടിക്കൊണ്ടുപോയി എന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം വേറൊരു പഞ്ചൻ ലാമയെ ചൈനീസ് സർക്കാർ നിയമിച്ചു. പക്ഷേ ആ പഞ്ചൻ ലാമയെ അംഗീകരിക്കാൻ ടിബറ്റിലെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ തയ്യാറായില്ല. അതുകൊണ്ട് ചൈനയ്ക്കറിയാം, ചൈന ഒരാളെ നിർദ്ദേശിച്ചാലും അതിന് സ്വീകാര്യത കിട്ടില്ല. ടിബറ്റൻ ജനത, അവരുടെ സംസ്കാരം ഇതൊക്കെ സംരക്ഷിക്കുന്ന ജനത അത് സ്വീകരിക്കില്ല എന്ന് ചൈനയ്ക്കറിയാം. അതുകൊണ്ടാണ് ചൈന ഇത്രയും വലിയ അലോസരപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുന്നത്. ഇന്ത്യ ഇതിൻ്റെ പിറകിൽ നിൽക്കരുത്, ഇതിൽ ഇടപെടരുത്, ഇന്ത്യ ഇതിൽ നിന്ന് മാറി നിൽക്കണമെന്ന മുന്നറിയിപ്പാണ് ഏറ്റവും ഒടുവിൽ ചൈന നൽകിയിരിക്കുന്നത്. അപ്പോൾ 62-ൽ ഈ ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തതിൻ്റെ പേരിലാണ് ഒരു യുദ്ധമുണ്ടായതെങ്കിൽ പിന്നീട് ഇപ്പോൾ പുതിയ ദലൈലാമയെ നിയമിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഇടപെട്ടു എന്ന പേരിൽ സംഘർഷമുണ്ടാക്കാൻ ചൈന ശ്രമിക്കുമോ എന്നറിയില്ല. എന്തായാലും ചൈനയുടെ നിലപാടിനെതിരെ ഇന്ത്യ മാത്രമല്ല, അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ലോകത്തെമ്പാടുമുള്ള സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ബുദ്ധിസ്റ്റ് ജനവിഭാഗങ്ങളൊക്കെ ചൈനയ്ക്കെതിരെയാണ്. ഇതെവിടെ ചെന്നെത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.